Hi viewers, Reliant sewing മെഷീൻസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൈ സ്റ്റാർ എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന ആ ഒരു ബട്ടൺ ഹോൾ മെഷീനാണ്. നമ്മൾ സാധാരണ ഒരു sewing മെഷീനിൽ, സാധാരണ ചവിട്ടി തയ്ക്കുന്ന തയ്യൽ മെഷീനിൽ അത് കണക്ട് ചെയ്തിട്ട് നമുക്കിത് സിമ്പിളായിട്ട് നമുക്ക് ബട്ടൺ ഹോള് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ സാധാരണ നമ്മൾ വൈ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഡിനറി ആയിട്ട് ചൈനീസ് ബ്രാൻഡും വരുന്നുണ്ട്, ജാപ്പനീസ് ബ്രാൻഡും വരുന്നുണ്ട്. നമ്മളിപ്പം സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒറിജിനൽ ജപ്പാൻ്റെ ബട്ടൺ ഹോളറാണ്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഓർഡിനറിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ചിലപ്പോൾ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് ഹോളൊന്നും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വരാനൊന്നും സാധ്യതയില്ല. അപ്പോൾ നമുക്ക് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ നല്ല കട്ടിങ് കറക്റ്റായിട്ടുള്ള എല്ലാ വർക്കിങ്ങും ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇത് ജാപ്പനീസ് ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് തന്നെ അതിൻ്റെ ഒരു കാറ്റലോഗ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ജസ്റ്റ് അവിടെ കമ്പനിയുടെ ലോഗോയും, ഇത് ഒറിജിനൽ ജപ്പാനാണ്, അപ്പോൾ അതിൻ്റെ ലോഗോയും അതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് കാണിച്ചേക്കുന്നത്. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് സാധനം പുറത്തേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം. ജസ്റ്റ് ഒന്ന് കവറിൽ നിന്നൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ബട്ടൺ ഹോളർ. അപ്പോൾ നമുക്കത് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you.